ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കാലാവസ്ഥ അടിസ്ഥാനപ്പെടുത്തി കൃഷി ചെയ്യുന്നവർക്ക് നിലവിൽ ഇതുവരെ കാലാവസ്ഥ അടിസ്ഥാന ഇൻഷുറൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നിലവിലെ കാലാവസ്ഥ അടിസ്ഥാന കൃഷിയുടെ വിള ഇൻഷുറൻസ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി ജൂൺ 30-ാം തീയതിയാണ്. ഇതുവരെയും പോർട്ടൽ ഓപ്പൺ ആകാത്തതുകൊണ്ടാണ് കർഷകർക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. വരുന്ന ദിവസങ്ങളിൽ പോർട്ടൽ ഓപ്പൺ ആകുമെന്നാണ് ഇൻഷുറൻസ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. നിലവിൽ ഇതുവരെയും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് അപ്ഡേഷനുകളൊന്നും വന്നിട്ടില്ല. അടുത്ത വാർത്ത, ഇനി മുതൽ വിള ഇൻഷുറൻസ് നൽകണം എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പണം കെട്ടിവെക്കണമെന്ന് കേന്ദ്രം. 2023 മുതൽ ഇന്നേ വരേക്ക് 1710 കോടി രൂപയുടെ ധനസഹായമാണ് ജനങ്ങളിലേക്ക് എത്താനുള്ളത്. കാലാവസ്ഥ അടിസ്ഥാനപ്പെടുത്തി കൃഷി ചെയ്തിരുന്ന കർഷകർ നേരിട്ട ബുദ്ധിമുട്ടിനെ തുടർന്ന് കർഷകർക്ക് ലഭിക്കേണ്ട തുകയാണ് 1710 കോടി രൂപ. ഇത് ഇതുവരെ നൽകി തീർത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വാർഷിക അടിസ്ഥാനത്തിൽ നൽകുന്ന തുകയുടെ 40% കണക്കാക്കി ആനുപാതികമായ തുക കെട്ടിവെക്കണമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇത് കെട്ടിയാൽ മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ നീങ്ങൂ എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അടുത്ത വാർത്ത, കെട്ടിട നിർമ്മാണത്തിനായി അധികമായി ഒടുക്കിയിട്ടുള്ള ഫീസ് തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള തീയതി നീട്ടി. സെപ്റ്റംബർ 30-ാം തീയതി വരെ അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷമാണ് ബിൽഡിംഗ് നിർമ്മിക്കുന്നതിനായി അധിക ഫീസ് അടച്ചിട്ടുള്ളത്. ആ ഫീസിൽ നിന്ന് അധികമായി നൽകിയിട്ടുള്ള തുക തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് നിലവിലിപ്പോൾ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ് സെപ്റ്റംബർ 30-ാം തീയതി. അടുത്ത വാർത്ത, ഇനി മുതൽ ഹോസ്പിറ്റലിൽ കുട്ടികൾക്കും OP ടിക്കറ്റിനായി കാശ് നൽകണം. നിലവിലിപ്പോൾ OP ticket എടുക്കുന്നതിന് കുട്ടികൾക്ക് ഫീസ് ഉണ്ടായിരുന്നില്ല. ആരോഗ്യകിരണം പദ്ധതി വഴിയാണ് ഈ ഫീസ് ഗവൺമെന്റ് ഒടുക്കി വന്നിരുന്നത്. നിലവിലിപ്പോൾ ആരോഗ്യകിരണം പദ്ധതി പൂർണ്ണമായി നിർത്തലാക്കുകയും പൈസയുടെ വിതരണം ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിലവിലിപ്പോൾ ഹോസ്പിറ്റലുകളിൽ OP ticket എടുക്കുന്നതിന് വേണ്ടിയും കുട്ടികൾക്ക് ഫീസ് അടയ്ക്കേണ്ടി വരുന്നത്. ആരോഗ്യകിരണം പദ്ധതി നടന്നു വരുന്ന കാലത്ത് കുട്ടികൾക്ക് ഒരുപാട് ചികിത്സകൾക്ക് ധനസഹായം നൽകിയിരുന്നു എങ്കിൽ നിലവിലിപ്പോൾ ആ ധനസഹായമൊന്നും ലഭിക്കുന്നതല്ല. ആരോഗ്യകിരണം പദ്ധതിയുടെ പൂർണ്ണമായ അവസാനമാണ് നിലവിലിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് ഇന്ന് ഗോൾഡ് വിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 22 ക്യാരറ്റിന് നിലവിൽ ഇന്ന് ഒരു ഗ്രാമിന് 9,060 രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് 72,480 രൂപയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 22 ക്യാരറ്റിന് ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുടെയും വ്യത്യാസമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 18 ക്യാരറ്റ് ഗോൾഡിന് നിലവിൽ ഇന്നത്തെ വില 7,413 രൂപയാണ്. ഒരു പവൻ സ്വർണത്തിന് 59,304 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഗ്രാമിന് 8 രൂപയുടെയും ഒരു പവന് 64 രൂപയുടെയും വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി നാളെ വീണ്ടും കാണാം. ചാനൽ കാണുന്നവരെല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.